ചാവശ്ശേരി പറമ്പിൽ എക്സൈസിന്റെ പരിശോധന. ചാരായവും വാഷും കണ്ടെടുത്തു. മട്ടന്നൂർ എക്സൈസ് ഇൻസ്പെക്ടർ ലോതർ എൽ പെരേരയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചാവശ്ശേരി മൂർക്കൻപറമ്പ് ഭാഗത്തെ രണ്ട് വീടുകളിലായി നടത്തിയ പരിശോധനയിൽ കുഞ്ഞൻ മകൻ വിപഞ്ചിക ഹൌസിൽ ഷൈജുവിന്റെ വീട്ടിൽ നിന്നും 25 ലിറ്റർ വാഷും 1 ലിറ്റർ ചാരായവും കണ്ടെടുത്തു. പ്രതിയെ അറസ്റ്റ് ചെയ്തു. മറ്റൊരു പൂട്ടിക്കിടന്ന വീട്ടിൽ വാർഡ് മെമ്പറുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ തുറന്ന് പരിശോധിച്ചതിൽ 125 ലിറ്റർ വാഷും 1 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. കെട്ടിട ഉടമയായ കല്ലിലാം തൊട്ടിൽ നാരായണൻ മകൻ ബിജേഷിനെതിരെ കേസെടുത്തു. ബിജേഷ് ഒളിവിലാണ്. റെയ്ഡിൽ Excise Inspector Lothar L Pereira, Assistant Excise Inspector K Uthaman, Preventive Officer P V Sulaiman, K K Sajan, Civil Excise ഓഫീസർമാരായ റിനീഷ് ഓർക്കാട്ടേരി, A K Riju, C V Rijul, G ദൃശ്യ എന്നിവരും ഉണ്ടായിരുന്നു.